നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചക്കപ്രഥമനാണ്. വരട്ടി വെച്ച ചക്ക കൊണ്ടാണ് ചക്കപ്രഥമൻ ഉണ്ടാക്കിയെടുക്കുന്നത്. നാട്ടിൽ നിന്ന് അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്. അവർ വരുമ്പോൾ ചക്ക വരട്ടി കൊണ്ടുവന്നതാണ്. ഇത് ഫ്രിഡ്ജിലായിരുന്നു ഞാൻ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് റൂം ടെമ്പറേച്ചറിൽ വെച്ച് തണുപ്പെല്ലാം മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം. അപ്പോൾ ചക്ക ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പാനിലേക്ക് ചേർത്ത് കൊടുക്കാം. ചക്കപ്രഥമൻ ഉണ്ടാക്കുന്ന പാനിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങാപ്പാലിലാണ് ചക്കപ്രഥമൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ വാങ്ങിച്ച തേങ്ങാപ്പാലിലാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന തേങ്ങാപ്പാലാണെങ്കിൽ രണ്ടാം പാൽ ആദ്യം ഒഴിച്ചു കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. വാങ്ങിച്ച തേങ്ങാപ്പാലായതുകൊണ്ട് അര ഗ്ലാസ് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ഗ്ലാസ് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ആ മിക്സ് ചെയ്തെടുത്ത തേങ്ങാപ്പാൽ ഞാൻ മിക്സിയുടെ ജാറിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്ന് ചക്ക വരട്ടിയത് കറക്കിയെടുത്ത ആ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. ആ തേങ്ങാപ്പാലാണ് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ചക്ക വരട്ടിയതും തേങ്ങാപ്പാലും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങാപ്പാലും ചക്ക വരട്ടിയതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ച് അഞ്ച് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ രണ്ടാം പാലാണെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം, നല്ല ലൂസായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതാണ് ഇത്രയും തിക്നെസ്. അപ്പോൾ ഇതൊന്ന് അടച്ചു വെച്ച് അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഓൾറെഡി ഇതിൽ മധുരമുണ്ട്, ശർക്കരയിട്ട് വരട്ടിയെടുത്തതാണ്. അപ്പോൾ മധുരം പോരാന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ ശർക്കര പൊടിച്ചെടുത്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരമെല്ലാം നമ്മൾ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് വീണ്ടും ഒന്ന് തിളപ്പിച്ചെടുക്കാം. ആ അല്ലെങ്കിൽ നമുക്ക് ശർക്കര പാനി ആണെങ്കിൽ ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മധുരം എല്ലാം കറക്റ്റാണ്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒന്നാം പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ വാങ്ങിച്ച പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് നന്നായിട്ട് ചൂടാക്കി എടുക്കാം. തിളയ്ക്കേണ്ട ആവശ്യമില്ല. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്ത് തിളയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ചക്കപ്രഥമൻ ഒന്ന് തിള വരുന്നേ ഉള്ളൂ. നന്നായി ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും ഒരു ടീസ്പൂൺ ഏലക്കപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചുക്കുപൊടി ഉണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കാം, നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ഇതിലേക്കിനി നമുക്കൊന്ന് കുറച്ചുകൂടെ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാനുണ്ട്. പിന്നെ ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് കാഷ്യൂനട്ടും കുറച്ച് റൈസിൻസും കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്തുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഞാൻ തേങ്ങാക്കൊത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഡ്രൈ തേങ്ങയാണെങ്കിൽ ഒന്നുകൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ട് ഡ്രൈ തേങ്ങ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല.
അപ്പോൾ ഇതിൽ കാഷ്യൂനട്ടും റൈസിൻസും കൂടെ ചേർത്ത് കൊടുത്ത് അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ചക്കപ്രഥമനിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. നെയ്യ് എക്സ്ട്രാ വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റോടുകൂടി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒന്നാണ് ചക്കപ്രഥമൻ എന്ന് പറയുന്നത്. വളരെ ടേസ്റ്റോടുകൂടി വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചക്കപ്രഥമൻ റെസിപ്പിയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിക്കഴിഞ്ഞാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.